ആദ്യം ഇത്തിരി പ്രയാസം തോന്നും, പക്ഷെ പിന്നീട് നമുക്ക് ചെയ്യാതിരുന്ന കയ്യും കാലിനും ഒക്കെ വ്യായാമം കിട്ടാത്ത പോലെ തോന്നും.
ആ. ഉം, ഉം.
പ്രായത്തെ വെല്ലുന്ന പെർഫോമൻസ് കണ്ടിരിക്കുന്നവർ കണ്ണുമിഴിക്കും. പറയുന്നത് ഒരു മുത്തശ്ശിയുടെ ജിമ്മിലെ പെർഫോമൻസിനെ പറ്റിയാണ്. പ്രായം എഴുപതാണ് thankamma എന്ന തങ്ക മുത്തശ്ശിക്ക്. പ്രായം വെറും നമ്പറാക്കി മാറ്റി നിർത്തിയാണ് താരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയത്. പാലക്കാട് കൊല്ലങ്കോട് ജില്ലയിൽ കാർഷിക ഗ്രാമമായ എലവഞ്ചേരി പഞ്ചായത്തിൽ കുന്നുകിടങ്ങറ പ്രദേശത്തിലെ തങ്ക എന്ന thankamma മുത്തശ്ശിയെ സമൂഹ മാധ്യമത്തിലൂടെ ഏറെ ഇപ്പോൾ ഹിറ്റായിരിക്കുകയാണ്. എഴുപതാം വയസ്സിലും തൊഴിലുറപ്പ് ജോലി ചെയ്തു വരുന്ന തങ്ക അടുത്ത കാലത്താണ് വയോജന ആരോഗ്യ പരിപാലന പാർക്കിലെ ജിമ്മിലെ പരിശീലനത്തിലൂടെ പ്രശസ്തിയാർജിച്ചത്. ജില്ലാ പഞ്ചായത്തും എലവഞ്ചേരി ഗ്രാമപഞ്ചായത്തും ബഡ്ജറ്റിൽ വകയിരുത്തി നിർമ്മിച്ച പകൽ വീടും അതിനോട് ചേർന്ന് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ഓപ്പൺ ജിമ്മുമാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. ഉദ്ഘാടനം കഴിഞ്ഞ് നാല് മാസം പിന്നിട്ടപ്പോഴാണ് തൊഴിലുറപ്പ് തൊഴിലാളിയായ എഴുപതുകാരിയായ മുത്തശ്ശി തങ്ക ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യുന്ന വീഡിയോ നാട്ടുകാരിൽ ഒരാൾ പകർത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. ഇതോടെ താരം വൈറലാവുകയായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം ഓപ്പൺ ജിമ്മിലെത്തി ഒരു മണിക്കൂർ വിവിധ തരത്തിലുള്ള വ്യായാമം ചിട്ടയായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തങ്കമ്മയുടെ വ്യായാമ പരിശീലനം മാതൃകയാക്കി നിരവധി പേരാണ് പഞ്ചായത്തിന്റെ ആരോഗ്യ പരിപാലന പരിശീലന സെന്ററിലേക്ക് എത്തുന്നത്. ഇതിൽ പ്രായമായവരും ചെറുപ്പക്കാരുമുണ്ട്. എല്ലാവർക്കും എന്നോട് സ്നേഹമാണ്. വ്യായാമം കഴിഞ്ഞാൽ കുറച്ചു നേരം കൊച്ചു വർത്തമാനങ്ങളും പറഞ്ഞ ശേഷമാണ് പിരിഞ്ഞു പോകുന്നത്, തങ്ക മുത്തശ്ശി പറയുന്നു. ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ചേർന്നുള്ള open gym നടപ്പിലാക്കിയ ഭരണാധികാരികളെയും നാളത്തെ ഭാവി തലമുറയ്ക്ക് ആരോഗ്യപ്രദമായ ജീവിതത്തിനും ഇത്തരത്തിലുള്ള സംരംഭം മാതൃകാപരമാണെന്നും തങ്ക പറയുന്നു. ശരീരവേദനകളും നീർക്കെട്ടുകളും വ്യായാമത്തിലൂടെ ഇല്ലാതാക്കുന്നതിനോടൊപ്പം ഉന്മേഷവും ലഭിക്കുന്നതായി തങ്ക പറഞ്ഞു.
ചെയ്യണത് ഏറ്റവും നല്ല കാര്യങ്ങളാണ് എല്ലാവർക്കും. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ളവർക്കും കുട്ടികൾക്കും ഇളം പ്രായമുള്ളവർക്കൊക്കെ വന്ന് ചെയ്യേണ്ട ഒരു സ്ഥാപനം തന്നെയാണ്. അതിപ്പോൾ കുറേ ആയിട്ട് ആൾക്കാരൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെ വന്ന് ആൾക്കാർ വന്നു പോയി. ഇങ്ങനെ എനിക്കൊരു പേര് കിട്ടിയപ്പോൾ ഇപ്പം നിറയെ ഉണ്ട്. എനിക്ക് തന്നെ ചെയ്യാൻ സ്ഥലമില്ലാണ്ടായി. ഇപ്പം അത്രയും വൈകിട്ട് ആളുകൾ നിറയെ ഉണ്ട്. കുട്ടികളായിട്ടും വലിയവരായിട്ടും നിറയെ ആൾക്കാരുണ്ട്.
അമ്മ ഇവിടെ രാവിലെയാണോ വരുന്നത് വൈകിട്ടാണോ വരുന്നത്?
ഇല്ല, ഞാൻ വൈകിട്ടേ വരുള്ളൂ.
വൈകിട്ട്. എത്ര സമയം ചെയ്യും ഏകദേശം?
ഞാനൊരു മണിക്കൂർ നിൽക്കും.
ഒരു മണിക്കൂർ നിൽക്കും.
ഇതിലെല്ലാം ചെയ്ത് കഴിഞ്ഞ് ആ ഊഞ്ഞാലിൽ ഇത്തിരി ആടിയിട്ടൊക്കെ പോവുള്ളൂ.
ഏതായാലും തങ്കം മുത്തശ്ശിയെ ഓപ്പൺ ജിമ്മിന്റെ അംബാസഡർ ആക്കിയാലും കുഴപ്പമില്ല. കാരണം ആ നാട്ടിലെ എല്ലാവരും മുത്തശ്ശിയെ പിന്തുടർന്ന് ശ്രദ്ധിച്ചു തുടങ്ങിയത്രേ.